Mohanlal സംവിധായകനാകുന്നു. ബറോസ് എന്നാണ് ചിത്രത്തിൻ്റെ പേര്. Mohanlal തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ബറോസ് സ്വപ്നത്തിലെ നിധികുംഭത്തിലെ ഒരാൾ എന്നാണ് അതിൻ്റെ ക്യാപ്ഷൻ. ബറോസ് 3D ചിത്രമായിരിക്കുമെന്ന് Mohanlal ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലം കൂടി Mohanlal വിശദീകരിക്കുന്നു. സംവിധായകൻ രാജീവ് കുമാറുമായി ചേർന്ന് ഒരു 3D stage show ചെയ്യാനാണ് ആദ്യം പ്ലാൻ ചെയ്തത്. എന്നാൽ അത് വലിയൊരു സാഹസമായി മാറും. കാരണം അത്തരത്തിലൊരു സാധ്യത വലിയൊരു സാഹസികതയാണ്. മാത്രമല്ല പണച്ചിലവും വേറെയാണ്. ഒരു സ്റ്റേജ് ഷോ 3D ഷോയാക്കി മാറ്റുക എന്നതിൻ്റെ സാധ്യത വളരെ വലുതാണ്. പക്ഷേ അത് കയ്യെത്തിപ്പിടിക്കാവുന്നതിൻ്റെ അപ്പുറത്താണ് എന്ന് തങ്ങൾ തിരിച്ചറിഞ്ഞു. അതിൻ്റെ ഒരു ഉപഫലമാണ് ഈ cinima എന്നാണ് Mohanlal പറയുന്നത്. ഈ ആശയവുമായി സംവിധായകൻ രാജീവ് കുമാറും താനുമൊപ്പം my dear Kuttichathan എന്ന ആദ്യത്തെ 3D സിനിമയുടെ സംവിധായകനായ ജിജോയെ പോയി കണ്ടു. അദ്ദേഹവുമായി കൂടുതൽ ചർച്ച നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു ഇംഗ്ലീഷ് കഥ തങ്ങൾ കേൾക്കാനിടയായി. ആ ഇംഗ്ലീഷ് കഥ ഒരു പോർച്ചുഗീസ് മിത്തായിരുന്നു. ആ പോർച്ചുഗീസ് മിത്താണ് ഇപ്പോൾ ബറോസ് എന്ന പേരിൽ സിനിമയായി താൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സിനിമയായിരിക്കും ബറോസ് എന്ന ഈ 3D cinema. അത്ഭുതങ്ങളുടെ ലോകത്തിലേറി നടക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഭാവനയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു സിനിമയായിരിക്കും ബറോസ് എന്നാണ് Mohanlal എഴുതുന്നത്. അദ്ദേഹം പറയുന്നു, 40 വർഷമായി താൻ cinima ലോകത്തുണ്ട്. അഭിനയമാണ് തൻ്റെ കളരി. ഒരാളോടും ചാൻസ് ചോദിക്കാതെ എല്ലാം തന്നിലേക്ക് വന്നു ചേരുകയായിരുന്നു. ഓരോരോ വഴിത്തിരിവുകളാണ് ജീവിതത്തിലുണ്ടാവുക. എല്ലാം ജീവിതം തന്നെ ഒരു വിസ്മയമായി നിൽക്കുന്ന ഒരു ഘട്ടമാണ്. താൻ അങ്ങനെയാണ് ജീവിതത്തെ കാണുന്നത്. ഇതും ഒരു വഴിത്തിരിവാണ്. ആ ഒരു ടേണിൽ വെച്ചാണ് താൻ സംവിധായകൻ എന്ന കുപ്പായത്തിലേക്ക് മാറുന്നത്. ആ കിരീടത്തിൻ്റെ ഭാരം എന്താണെന്ന് തനിക്ക് നേരത്തെ തന്നെ അറിയാം. 40 വർഷമായി കണ്ടിരിക്കുന്ന ആ ഭാരം ഞാൻ സ്വയം ഏറ്റെടുക്കാൻ പോവുകയാണ്. അല്ലെങ്കിൽ ആ ഭാരമുള്ള കിരീടം താൻ സ്വയം തലയിൽ വെക്കാൻ പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും അനുഗ്രഹം ഇക്കാര്യത്തിൽ വേണം. ക്യാമറയ്ക്ക് പിന്നിലേക്ക് പോകുന്ന താൻ വ്യൂ ഫൈൻഡറിലൂടെ കണ്ണിറുക്കി നോക്കാൻ പോവുകയാണ്. മുൻകൂട്ടിയെടുത്ത ഒരു തീരുമാനമല്ല. സംവിധാനമെന്ന കിരീടം ഭാരമാണെന്നുള്ള കാര്യം എനിക്കറിയാം. എത്ര കാലമായി ഞാനിത് കാണുന്നു. വിസ്മയങ്ങൾ ഉണ്ടാകും, കാത്തിരിക്കുക എന്നാണ് അദ്ദേഹം തൻ്റെ ബ്ലോഗിലൂടെ പറയുന്നത്. ഏതായാലും Mohanlal ഇനെ പോലെ വലിയൊരു കലാകാരൻ സംവിധാനത്തിലേക്ക്, അല്ലെങ്കിൽ വലിയൊരു നടൻ സംവിധാനത്തിലേക്ക് എത്തുന്നു എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ച് അങ്ങേയറ്റം അഭിമാനിക്കാവുന്ന കാര്യമാണ്. നമുക്ക് അറിയാവുന്നതുപോലെ തന്നെ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ ഇപ്പോഴും cinima തിയേറ്ററുകളിൽ നിറഞ്ഞ് ഓടുകയാണ്. 100 കോടി ക്ലബ്ബ് കടന്നിരിക്കുന്നു ലൂസിഫർ. ഏതായാലും ഇങ്ങനെ മുഖ്യധാരാ നടന്മാർ സിനിമയ്ക്ക് പിന്നിലെ, ക്യാമറയ്ക്ക് പിന്നിലേക്ക് മാറുന്നതിൻ്റെ ഒരു അവസാനത്തെ ഉദാഹരണമാണ് Mohanlal ഇൻ്റെ ഈ തീരുമാനം. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു വലിയ പ്രോജക്റ്റിനായി നമുക്ക് കാത്തിരിക്കാം. അദ്ദേഹവും അങ്ങനെ തന്നെയാണ് പറയുന്നത്. കാത്തിരിക്കുക, വലിയ വിസ്മയം തന്നെയാകും ഈ cinima എന്നാണ് Mohanlal തൻ്റെ ബ്ലോഗ് ചുരുക്കുന്നത്.